Hello guys, Kusruthi Family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കൊച്ചു വീഡിയോയും വലിയ സന്തോഷമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. രാവിലെ തന്നെ ആ കൊച്ചു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. അമ്പലത്തിൽ പോയി മിന്നുക്കുട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ മിന്നുക്കുട്ടിക്ക് വേണ്ടി വഴിപാടൊക്കെ കഴിക്കാനും മിന്നുക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമായിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു ദേവീക്ഷേത്രമുണ്ട്. ദേവീക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. എന്ത് വിശേഷം വന്നാലും ഞങ്ങൾ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോകുന്നത്, അമ്പലത്തിൽ പോകുന്നത്. അമ്പലത്തിൽ ചെന്ന് വഴിപാടൊക്കെ കഴിപ്പിച്ച് തൊഴുത് പുറത്തേക്കിറങ്ങി കൊച്ചിൻ്റെ പേര് പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചു. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം ഇനി അടുത്ത പരിപാടി കൊച്ചിനൊരു കുട്ടി കേക്ക് മേടിക്കുന്നുണ്ട്. കേക്ക് മേടിക്കാനായിട്ട് ഊർക്കാണ് ഞങ്ങൾ പോകുന്നത്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം വേണം ഞങ്ങൾക്ക് കേക്ക് മേടിക്കാനായിട്ട് പോകാൻ. ഞങ്ങളെന്നും മേടിക്കുന്ന കടയിൽ നിന്നാണ്. ഇന്നും ആരുടെ ബർത്ത്ഡേ വന്നാലും വെഡ്ഡിങ് ആനിവേഴ്സറി വന്നാലും ഞങ്ങൾ ഈ ഇന്ത്യൻ ബേക്കറിയിൽ നിന്നാണ് കേക്ക് മേടിക്കാറ്. കൊച്ചിൻ്റെ കേക്കൊക്കെ മേടിച്ച്, റെഡ് വെൽവെറ്റാണ് കേക്ക്. കൊച്ചിൻ്റെ പേരൊക്കെ എഴുതി, മിന്നൂസ് എന്ന് പേരൊക്കെ എഴുതി ഞങ്ങൾ മേടിച്ചുകൊണ്ട് കൊണ്ടാട്ട വീട്ടിലേക്കാണ് പോയത്. ചേട്ടൻ്റെ തറവാട്ടിലേക്ക്. അമ്മയ്ക്കൊരു ചെറിയ മേലായികയൊക്കെ ആയിട്ടിരിക്കുന്ന കാരണം ഞങ്ങൾ താമസിക്കുന്നിടത്തല്ല ആഘോഷിച്ചത്. തറവാട്ടിലേക്ക്, ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ അമ്മയും അനിയത്തിയും അനിയനും എല്ലാവരും ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ അവിടെ വെച്ച് ഘോഷിക്കാമെന്ന് വെച്ചു. അനിയനും അനിയത്തിയൊക്കെ ജോലി കഴിഞ്ഞ് വന്ന് പിന്നെ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വരണ്ടേ. പിന്നെ അമ്മയ്ക്കാണേലും മേലാത്തത് കാരണം ഇവിടെ വന്ന് കയറി വീട്ടിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയി. സന്തോഷമായിട്ട് കൊച്ചിൻ്റെ കേക്ക് മുറിക്കുന്ന ഭാഗമാണ്.
അതെടുത്ത് മാറ്റടി 13 അല്ലെ മുറിക്കാൻ പാടായിരിക്കും.
പതുക്കെയൊക്കെ ചെയ്താൽ മതി. അച്ഛക്കും അമ്മച്ചിക്കും കൊടുക്കുക, അത് കുഴപ്പമില്ല.
വായി തന്നെ വായിക്കണോ അത്?
നീയും വന്ന് കൊടുക്കടി.
അവര് കൊടുത്ത് കഴിയട്ടെ എല്ലാവരും.
വീഡിയോ ആണോ?
പിടിച്ചോ.
അനിയത്തിക്കുട്ടി ചേച്ചിക്കുട്ടിക്ക് കേക്ക് കൊടുക്കുന്ന ഭാഗമാണ്. എപ്പോൾ നോക്കിയാലും രണ്ടുപേരും കൂടെ അടിയാണ്, അടിയും പിടുത്തവുമാണ്. പക്ഷേ ഒരാൾക്ക് ഒരാളെ കാണാതെ ഒട്ടും ഇരിക്കാൻ പറ്റുകയില്ല. പൊന്നു എങ്ങാനും കൊണ്ടാട്ട് വീട്ടിൽ നിൽക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിന്നു സമ്മതിക്കുകയില്ല. എല്ലാവർക്കും കൊടുക്കുകയും കഴിഞ്ഞേച്ച് പുള്ളി സ്വന്തമായിട്ടെടുത്ത് തിന്നുക കേക്ക്. കൊച്ചച്ഛന് കൊടുക്കടീന്ന് പറഞ്ഞിട്ട് കൊച്ചച്ഛന് കൊടുക്കാൻ, കൊച്ചന് ആദ്യം കൊടുത്തപ്പോഴത്തേന് ശകലേ കൊടുത്തുള്ളൂ. കൊച്ചച്ഛൻ എന്നിട്ട് ഏതാണ്ടെല്ലാം പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കൊച്ചിനെ. പിന്നെയും കൊച്ചച്ഛൻ്റെ വായിൽ കൊണ്ട് വെച്ച് കൊടുക്കുകയാണ് കൊച്ച്. കൊച്ചച്ഛനും ആൻറ്റിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു വാവേനെന്ന് പറഞ്ഞാൽ ജീവനാണ്. അത് തന്നെയല്ല, ഏറ്റവും കൂടുതൽ കൊച്ചിനെ നോക്കിയിട്ടുള്ളത് ആൻറ്റിയാണ്. അവളുണ്ടായ സമയത്തൊക്കെ എപ്പോഴും ഞങ്ങൾ ആശുപത്രി പോകുമ്പോൾ അവളാണ് കൊച്ചിനെ എടുത്തുകൊണ്ട് നടക്കുന്നതും കൊണ്ടുപോകുന്നതും ആശുപത്രി കൊണ്ടുപോകുന്നതും എല്ലാം. ആൻറ്റിയുടെ പൊന്നോമന പുത്രിയാണ്. ആൻറ്റി ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുത്തു, ഒരു ഷർട്ട്. ചേച്ചി ഗിഫ്റ്റ് കൊണ്ടു കൊടുത്തപ്പോഴത്തേന് രണ്ടുപേരും കൂടെ തല്ലുണ്ടാക്കുന്ന ഭാഗമാണ്. ചേച്ചി ആ സെയിം തന്നെ ഒരു ഷർട്ടാണ് മേടിച്ച് കൊടുത്തത്. രണ്ടുപേരും ഒരു ടോപ്പ് പോലത്തെ, രണ്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി, നല്ല ചിരിച്ച് നിൽപ്പുണ്ട്. ഞാനും ചേട്ടായും കൂടെ കൊച്ചിൻ്റെ കവിളയിൽ ഉമ്മയൊക്കെ കൊടുത്ത് കൊച്ചിന് ഭയങ്കര സന്തോഷമായി. പിന്നെ അച്ചമ്മ കൊച്ചിന് ഉമ്മ കൊടുത്തു, ആൻറ്റിയും കൊച്ചച്ഛനും ഉമ്മ കൊടുത്തു. ആൻറ്റിയും കൊച്ചച്ഛനും എപ്പോഴും എന്ത് പറഞ്ഞാലും തമാശയും ഒക്കെ പറയുന്ന പുള്ളി ഈ പുള്ളിയാണ്. ഭയങ്കര അവർക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്. എന്നാലും ആൻറ്റി വന്നപ്പം ഉണ്ടായി കഴിഞ്ഞ കുഞ്ഞായിരുന്നു, തീരെ കുഞ്ഞായിരുന്നു. ഈ പുള്ളീനെ കൊണ്ട് നേഴ്സറി വിടിയിലും പരിപാടിയെല്ലാം ആൻറ്റിയായിരുന്നു. ആൻറ്റിയുടെയും കൊച്ചച്ഛൻ്റെ കുഞ്ഞുവാവയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുണ്ടായിരുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു. പൊറോട്ടയും ചിക്കൻ വറുത്തതും കള്ളപ്പമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ഈ കൊച്ചു വീഡിയോ ഇവിടെ.